സഹോദരങ്ങളെ ഞങ്ങളിപ്പോള് പോർച്ചുഗലിലുള്ള ഫാത്തിമയിലാണ് എൻ്റെ പുറകെ കാണുന്ന ദേവാലയമാണ് ഫാത്തിമയിലുള്ള പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഫാത്തിമ മാതാവിന്റെ നിയമത്തിനുള്ള സാങ്ക്ച്വറി ഓഫ് അവർ ലേഡിയോ ഫാത്തിമ അപ്പൊ ഇന്ന് ഇവിടെ വന്നു ഇവിടെ വന്ന സമയത്ത് ഇതിന് ചുറ്റുമുള്ള ഈ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണുന്നു ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുള്ള വന്നിട്ടുണ്ട് വരാത്തവരുണ്ടെങ്കിൽ വളരെ ഒരു ഒരു കാര്യമായിരുന്നു കാരണം സഹോദരങ്ങളെ പോർച്ചുഗലിലുള്ള ഫാത്തിമയിലെ സെയിൻറ് ജസിൻ്റെയുടെയും സിസ്റ്റർ ലൂഷിയായുടെയും കവറത്തിനരികിൽ നിന്നാണ് ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്നത് മുകൊരുമിച്ച് ഈ നിമിഷം ഈശോയുടെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് നമുക്കിപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശോനെ ആരാധിക്കാം സ്തുതിക്കാം മഹത്വപ്പെടുത്താം ഫാത്തിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മാതാവിൻ്റെ സാന്നിധ്യം അതുപോലെ തന്നെ വിശുദ്ധ യുടെയും സിസ്റ്റർ ഫ്രാൻസിസ് കമാർട്ടോയുടെയും സിസ്റ്റർ ലൂഷിയായുടെയും പ്രാർത്ഥനകളോട് ചേർന്ന് നമുക്ക് കർത്താവിന്റെ രാജ്യത്തിൽ ഈ ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കപ്പെടുമ്പോൾ സഭയ്ക്കുള്ളിലും പുറത്തും സഭയ്ക്ക് പ്രത്യേകമായ സഭയ്ക്കുള്ളിൽ തന്നെ വലിയൊരു സുവിശേഷവൽക്കരണം നടന്ന് ഈശോയുടെ ഏകരക്ഷകനായ ഈശോയുടെ അജീവന്റെ സാന്നിധ്യം എല്ലാ രാജ്യങ്ങളിലും എല്ലാ ദേശങ്ങളിലും ഭാഷാ രാജ്യവ്യത്യാസം തന്നെ ലോകം മുഴുവനും വെളിപ്പെടുന്നതിനും എന്നറിയപ്പെടുന്നതിനുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം വ്യക്തിപരമായ നിയോഗങ്ങളെ ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാര്ത്ഥിക്കാം അമ്മ മാതാവിൻ്റെ ഹൃദയത്തിന് ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിൽ ക്രിസ്തു വളരണം ക്രിസ്തുവിനെ ക്രിസ്തുവിനെപ്പോലെ ആയിത്തീർന്ന് മറ്റൊരു ക്രിസ്തുവായിത്തീർന്ന് ഈ ഭൂമിയിൽ യേശുവിൻ്റെ ചൈതന്യം ലോകമെങ്ങും പങ്കുവെക്കുന്നവരായി തീരുവാൻ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം വിശുദ്ധ സീന്തയോട് ചേർന്ന് സിസ്റ്റർ ഋഷിയോട് ചേർന്ന് ിത്ത് ഫ്രാൻസിസ്കൊമാറ്റോയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ മൂന്ന് ഇടയ ബാലകരായിരുന്ന സമയത്ത് അവരുടെ മുൻപിൽ പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്കുണ്ടായ വലിയ അനുഭവം അപ്പാരിഷൻ നടന്ന ഈ സ്ഥലത്ത് ആ അപ്പാരീഷിൻ്റെ അഭിഷേകത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ ദൈവമക്കൾ പങ്കുവെച്ച് നൽകിയ സന്ദേശത്തിന്റെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ച് വിശുദ്ധ ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായ പ്രാർത്ഥനകൾ ഞങ്ങൾ ചോദിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ നിമിഷം നമുക്ക് നന്ദി സൂചകമായ അമ്മമാതാവിന് ഒരു നന്മ തറിഞ്ഞമറിയും ചെല്ലും നമുക്ക് പ്രാർത്ഥിക്കാം നന്മതറിഞ്ഞമറിയുമ്പോൾ നമുക്ക് സൃഷ്ടി കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ീഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമ്മയമ്പ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും കണ്ട മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചവരുടെ അമ്മയെ എന്റെ മുമ്പിൽ കാണുന്നതാണ് സെയിന്റ് ഫ്രാൻസിസ്കോ മാധയുടെ കബറിടം സെന്റ് ജസിന്തായുടെയും സിസ്റ്റർ ലുഷിയുടെയും കബറിടം നമ്മൾ കണ്ടു അന്ന് തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ് സെന്റ് ഫ്രാൻസിസ്കോ മാധയുടെ കബറിടം നമുക്കിവിടെ നിന്നും ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം പ്രത്യേകമായിട്ട് ഫാത്തിമേലുണ്ടായ പാരീഷനിലൂടെ ദേവമാതാവ് നൽകിയ സന്ദേശത്തിൻ്റെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കി തരുവാനും അങ്ങനെ ക്രിസ്തു ഒരു ജീവിതം നയിച്ച് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ വേണ്ട ശക്തി പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം അതൊരു ശക്തിയാണ് ഈശു ശിഷ്യന്മാരോട് പറഞ്ഞു പരിശുദ്ധാത്മാവന ശക്തി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് സാക്ഷികളാകാൻ പറ്റും സൗകര്യങ്ങളെ യേശുവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഈശോനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ്കോയുടെ വാധ്യം തേടി പ്രാർത്ഥനകൾ തേടി നമുക്ക് പ്രാർത്ഥിക്കാം കാരണം യേശുവിനെ കൂടാതെ ആ യേശുവിൻ്റെ ശക്തി കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കുവാന് പരിശുദ്ധാത്മാഅഭിഷേകത്തിന് പരിശുദാത്മാൻ്റെ ഫലങ്ങളിൽ നിറയപ്പെടുവാനായിട്ട് പ്രത്യേകമായിട്ട് വിശുദ്ധരുടെ മാധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കാം കർത്താവേ കരുണയായിരിക്കണമേ അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല ഞങ്ങൾ മനസ്സിലാക്കുന്നു തിരിച്ചറിയുന്നു അങ്ങേയോട് ചേർന്ന് അങ്ങിലാസ് അങ്ങിലാണെന്നുള്ള ബോധ്യം മഹത്വത്തെക്കുറിച്ചുള്ള ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലുണ്ട് എന്നൊക്കെ ഉള്ള സ്വന്തം നിരവധി വചനത്തിൻ്റെ ശക്തിയെ മുറി പിടിച്ചുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു അമ്മ മാതാവിനെ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കണമേ പ്ലസ് ചെയ്യണം En la capillita de la aparición de Nuestra Señora, de la Santísima Virgen María, Nuestra Señora de Fátima, a los tres patrocinos. Este lugar precisamente...